ഒരു കൂട്ടം ആടുകള് ഇവിടെ ഇടപ്പള്ളി പാലത്തിന് നടുവിൽ നിൽക്കുക. നമുക്ക് ആടുകളെ നൈസിന് ഇവിടുന്ന് എങ്ങനെയും അല്ല ആട്ടിൻകൂട്ടം ആ റോഡിലേക്ക് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. കുറെ നാളായെന്ന് തോന്നുന്നു ഫുഡൊക്കെ കണ്ടിട്ട്. പക്ഷെ എന്തായാലും ഇടപ്പള്ളി ജംഗ്ഷനിൽ തന്നെ ആടുകൾക്ക് ഫുഡുണ്ട്. ഇടപ്പള്ളി പോലീസ് സ്റ്റേഷനിലെ രസമായിരുന്നു.
ഭയങ്കര രസമായിരുന്നു ശരിക്കും. നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ?
ആ നമുക്കിവിടെ ആടിനെ മേയ്ക്കാൻ ഒരു ആട്ടിടയനില്ല. അതിന് പകരമായിട്ട് കേരള പോലീസ് എത്തിയിരിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള പോപ്പിൻസിന്റെ പ്രേക്ഷകർക്ക് നമസ്കാരം. ഞാൻ ഇന്ന് നിൽക്കുന്നത് ഇടപ്പള്ളി മെട്രോ സ്റ്റേഷന്റെ അടിയിലാണ്. അതായത് നമ്മുടെ ഇടപ്പള്ളി പാലത്തിന്റെ മുകളിൽ. ഇന്നിവിടെ ഒരു അപൂർവമായ കാഴ്ച കാണാനിടയായി. ഒരു വ്യത്യസ്തമായ, സാധാരണ ഇതിലേ കൂടെ പോകുമ്പോ ആരും കാണാത്തൊരു കാഴ്ചയാണ് ഇന്ന് ഇടപ്പള്ളി പാലത്തിൽ കാണാനായിട്ട് പറ്റുന്നത്. വേറെ ഒന്നുമല്ല, ആരും മേയ്ക്കാനില്ലാതെ ഒരു ആട്ടിൻകൂട്ടം ഇടപ്പള്ളി പാലത്തിന്റെ മുകളിലായിട്ട് നിൽക്കുകയാണ്. ഇവരെന്തിനാണ് നിൽക്കുന്നതെന്നോ ഇവരെങ്ങനെയാണ് ഇവിടെ എത്തിയതെന്നോ ഇവരിനി എന്താണ് ചെയ്യാൻ പോണതെന്നോ ഒന്നും ആർക്കും അറിയൂല. ഇവിടെ ഇതിലേക്ക് പോകുന്ന ഓരോ യാത്രക്കാരും അന്തം വിട്ട് കണ്ണം തള്ളിയാണ് നിൽക്കുന്നത്. നമുക്ക് എന്തായാലും ഇവിടെ എന്താണ് സംഭവം എന്നൊന്ന് ജസ്റ്റ് അന്വേഷിക്കാം. വാ. ആട്ട് ആടുകൾക്ക് സംസാരിക്കാൻ പറ്റുമായിരുന്നു ചോദിക്കായിരുന്നു ഇവരെങ്ങനെയാണ് ഇവിടെ എത്തിയതെന്ന്. ഇവർക്ക് സംസാരിക്കാൻ പറ്റും. ആട് ജീവിതത്തിലെ പൃഥ്വിരാജിനെ പോലെ അപകട നമ്മളെ പേടിച്ച് ആടുകളൊക്കെ പോവാണ്. നമുക്ക് ആടുകളെ നൈസിന് ഇവിടുന്ന് എങ്ങനെയും അല്ല ആട്ടിൻകൂട്ടം ആ റോഡിലേക്ക് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. റോഡിന്റെ റോഡിന് എല്ലാവരും എല്ലാവരും തിരക്ക് പിടിച്ച് പോകുന്ന യാത്രക്കാരെ എല്ലാവരെയും ഇത്ര തിരക്കിൽ നിങ്ങൾ എവിടെ പോകാനാ, പയ്യെ പോയാ മതി, ഇത്ര സ്പീഡിലൊന്നും ആരും പോകണ്ട, ഞങ്ങളവിടെ ഭരിക്കും എന്നുള്ള രീതിയിൽ എല്ലാവരെയും കണ്ടോ ബ്ലോക്ക് ആണ് ഇടപ്പള്ളിയിൽ. ഒന്നാമത് ഇടപ്പള്ളിയിൽ ബ്ലോക്കാണ്, അതിന്റെ ഇടയിൽ കൂടി അതിന്റെ അപ്പുറം ബ്ലോക്ക് ആയിരിക്കുകയാണ്. വാ. അറിയാം, നല്ല മഴയാണ്, മഴ കാലാവസ്ഥയാണ്. കാലാവസ്ഥ ഇങ്ങനെ മാറി മാറി വരികയാണ്. സാധാരണ ലേറ്റ് ആയിട്ട് വരുന്ന ഒരു കാലാവസ്ഥയാണത്. ഇന്ന് ഇത്തവണ കുറച്ച് നേരത്തെയാണ്. അപ്പൊ ഈ ഒരു കാലാവസ്ഥയിൽ എല്ലാവരും തിരക്ക് പിടിച്ച ഓട്ടത്തിലാണ്. അതിന്റെ ഇടയിൽ ഇതാ ഒരു കൂട്ടം ആടുകള് ഇവിടെ ഇടപ്പള്ളി പാലത്തിന് നടുവിൽ നിൽക്കുക. അവിടെ ആ ആടുകളുടെ കൂടെയാണ് ഇപ്പൊ. ഇവിടെ എന്താണെന്നൊരു പിടിയില്ല. എല്ലാവരും പോണ യാത്രക്കാരെല്ലാവരും നമ്മളെ നോക്കി, അതായത് ആടുകളെ നോക്കിയിട്ട് ചിരിച്ച് അവരെ എന്റർടൈൻ ചെയ്തുകൊണ്ടാണ് പോകുന്നത്. പക്ഷെ ആർക്കും അറിഞ്ഞൂടാ എന്താണ് സംഭവം, ഇവിടെ എങ്ങനെയാണ് ഈ ആടുകൾ വന്നതെന്നോ ഈ ആടിനെ ആരാണ് മേയ്ക്കുന്നതെന്നോ ഇത് എവിടുന്ന് വന്നതെന്നോ ഇത് എങ്ങോട്ടാണ് പോണതെന്നൊന്നും ആർക്കും അറിഞ്ഞൂടാ. നല്ല തിരക്കുണ്ട്, ഇതാ കാണാം, നല്ല തിരക്ക്.
എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം. ഇവിടെ ഈ ഒരു ബ്ലോക്കും കാര്യങ്ങളൊക്കെ നടക്കുന്ന കാരണം നമുക്ക് ട്രാഫിക് പോലീസിനെ വിളിച്ചിട്ട് ഇതേപോലെ കുറച്ച് ആടുകള് പാലത്തിന്റെ മുകളിൽ നിപ്പുണ്ട്, എന്താണെന്ന് അറിയില്ല. ഇവിടെ ട്രാഫിക് ഒക്കെ ഉണ്ട്, നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. അതിന് വേണ്ട എന്തെങ്കിലും കാര്യങ്ങൾ. ഇതെല്ലാം അന്തം വിട്ട് നിൽക്കാട്ടെ. അതായത് എന്താ പറയാ, കിണറ്റി കിടന്ന പൊട്ടത്തവള പുറത്തിറങ്ങിയുള്ള അവസ്ഥയിലാണ് പാടുകളെല്ലാം. എവിടെ നോക്കിയാലും വണ്ടിയും തിരക്കും. ഞാൻ എന്തായാലും ട്രാഫിക് പോലീസിനെ വിളിക്കാനായിട്ട് പോവാണ്. നമുക്ക് നോക്കാം എന്താണ് അവർ പറയുന്നത്, നമുക്ക് നോക്കാം. ഹലോ, ഇടപ്പള്ളി ട്രാഫിക് പോലീസ് സ്റ്റേഷനല്ലേ? ഞങ്ങളെ Poppins എന്ന് പറയുന്ന ഒരു ചാനലിൽ നിന്ന് വിളിക്കാണ് കേട്ടോ. ആ, ഇവിടെ ഇടപ്പള്ളി പാലത്തിന്റെ മുകളില് കുറച്ച് ആടുകളെ ആട്ടും കൂട്ടും ഇവിടെ മേയ്ക്കാനൊന്നും ആരുമില്ല. അത്യാവശ്യം നല്ല ബ്ലോക്ക് ഒക്കെ ആവുന്നുണ്ട്. അതിങ്ങനെ റോഡ് നിറഞ്ഞ് നടന്നു പോവാ. അപ്പം എന്തെങ്കിലും എന്താണെന്നൊന്നും ഒരു പിടിയില്ല. എല്ലാവരും കുറെ ബ്ലോക്കായി. പിന്നെ ഫുള്ള് ഇവിടെ ഇങ്ങനെ ആ റോഡ് സേഫ്റ്റി വരുന്നുണ്ട്. അപ്പം കുറെ വണ്ടികളൊക്കെ തിരക്കായി. അപ്പൊ അങ്ങനെ വിളിച്ചതാണ്, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിട്ട് വിളിച്ചതാണ്. Okay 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 sir, okay. ഇതാ വിളിച്ച ഉടനെ സാറന്മാരെത്തിയിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് അഞ്ച് അഞ്ച് മിനിറ്റ് കൊണ്ട് ഇവിടെ സാറന്മാർ എത്തിയിരിക്കുകയാണ്. സാറന്മാരോട് എത്തിയിട്ടുണ്ട്. നമ്മൾ വിളിച്ചിപ്പോ വിളിച്ച് ഫോൺ വെച്ചിട്ടൊരു അഞ്ച് മിനിറ്റ് ആയിട്ടുള്ളൂ. അഞ്ച് മിനിറ്റ് കൊണ്ട് എത്തിയിട്ടുണ്ട്. അതാണ് നമ്മുടെ ഒരു എന്താ പറയാ സേഫ്റ്റി എന്ന് പറയുന്നത്. അപ്പം എന്താണെന്ന് നോക്കാം. ആടുകൾ തേരാ പാരാ ഓടി നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ അവരിതാ വണ്ടി വണ്ടിയുമായിട്ട് തൊട്ട് പിറകെ ഫോളോ ചെയ്യുന്നുണ്ട്. ഞാനും കൂടെ ഫോളോ ചെയ്യാം. ഇന്നെന്തായാലും വേണ്ട. എന്താ സാറേ? ആരുമില്ല ഇവിടെ. ഏകദേശം ഒരു ഒന്നര മണിക്കൂർ ആയിട്ട് ആടുകൾ ഇങ്ങനെ റോഡിന് നടുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കുക. ഇടയ്ക്ക് ബസ്സൊക്കെ വരുമ്പോ ഫുൾ ഇങ്ങനെ നിരന്ന് നിൽക്കും. അപ്പം ഇപ്പൊ നമ്മളിങ്ങനെ ഇങ്ങനെ അവിടെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി പൊക്കോണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിലാണ് ഈ ഒരു ദൃശ്യം കണ്ടത്. അങ്ങനെ നമ്മളിവിടെ വന്ന് കുറച്ചു നേരം നിന്നപ്പോ ആരും കണ്ടില്ല. അപ്പോഴത്തേക്കും ട്രാഫിക് പോലീസിനെ വിളിച്ചു. നമുക്കിവിടെ ആടിനെ മേയ്ക്കാൻ ഒരു ആട്ടിടയനില്ല. അതിന് പകരമായിട്ട് കേരള പോലീസ് എത്തിയിരിക്കുകയാണ്. ആട്ടിടയന്മാരായി മൂന്ന് പോലീസുകാരുണ്ട്. അവരിതാ റോഡ് സേഫ്റ്റി വണ്ടിയുടെ പിറകെ ആടിനെ മേയിച്ച് മേയിച്ച് പൊക്കോണ്ടിരിക്കുകയാണ്. ഒരു ഒരു ആട് ജീവിതം ഫീൽ വരുന്നുണ്ട് കേട്ടോ. ഒരു ആട് ജീവിതം ഫീൽ വരുന്നുണ്ട്. ആട് എങ്ങനെ ഈ പാലത്തിന്റെ അടിയിൽ നിന്ന് താഴോട്ട് ഇറക്കുക എന്നുള്ളതാണ് ഫസ്റ്റത്തെ ലക്ഷ്യം. അതിനുശേഷം അവര് അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നതായിരിക്കും. എങ്ങനെയുണ്ട് വഴിയൊക്കെ ബ്ലോക്ക് ആയോ?
സംഭവം സൂപ്പറായിട്ടുണ്ട്.
സൂപ്പർ ആയിട്ടുണ്ടല്ലേ? ഒരു ഒരു എന്റർടൈൻമെന്റ് ആയില്ലേ?
പരിപാടികൾ അറിയുന്നുണ്ട്. എന്നിട്ട്.
തിരിച്ചു പിന്നെ പാലത്തിലോട്ട് പോണ്ടാ. ആട് ആടുകളെ പാലത്തിന്റെ താഴേക്ക് ഇറക്കിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇവിടെ ബ്ലോക്കാ. കാരണം രണ്ട് മൂന്ന് രണ്ട് റോഡ് നേരെ വന്ന് ഇറങ്ങുന്ന ഒരു സ്ഥലമാണിത്. അപ്പൊ ഇവിടെ അത്യാവശ്യം ബ്ലോക്ക് വരുന്നുണ്ട്. പോലീസുകാർ അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അവര് വന്ന് ഇവിടുന്ന് ഈ ആടുകളെ എങ്ങോട്ടെങ്കിലും സേഫ് ആയിട്ട് മാറ്റുന്നതായിരിക്കും. അപ്പൊ ഇവിടെ തൊട്ടടുത്തൊരു സ്കൂളുണ്ട്. അപ്പൊ ഈ സ്കൂളിന്റെ ഗ്രൗണ്ടിലേക്ക് മാറ്റാന്ന് പറഞ്ഞിരിക്കുക. ആടിനെ ഇവിടെ നിർത്തിയിട്ട് പോലീസുകാർ രക്ഷപ്പെട്ടിരിക്കുകയാണ്. അടുത്തൊരു വണ്ടി വരുമെന്നൊക്കെ പറയുന്നുണ്ട്. വരുമായിരിക്കും. എന്തായാലും പാലത്തിന്റെ മുകളിൽ താഴേക്ക് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അവരെന്തായാലും രക്ഷപ്പെട്ടു. ആട് ജീവിതത്തിലെ പൃഥ്വിരാജ് മുങ്ങിയ പോലെ അവര് മുങ്ങി. അപ്പൊ ചേച്ചി, നമ്മളിപ്പോ പാല പാലയിലിട്ട് സോറി ചേച്ചി, ഇടപ്പള്ളി പാലത്തിന് നടുക്ക് കുറെ ആടുകൾ നിൽക്കുക.
അതെ
അപ്പൊ വളരെ യാദർശികമായിട്ടാണ് ചേച്ചി ഇപ്പൊ അവിടെ വണ്ടി നിർത്തി നോക്കുന്നൊക്കെ നമ്മൾ കണ്ടു.
അതെ.
അപ്പൊ എങ്ങനെയാണ്, എന്താ എന്താ വല്ല മനസ്സിലായോ?
ആ നഗരത്തിൽ ഇത്രയും ആടുകൾ കാണുമ്പോൾ ഭയങ്കര ഭംഗിയായിരുന്നു.
ഭംഗിയായിരുന്നു.
അതോടൊപ്പം ഇപ്പൊ മൺസൂൺ സ്റ്റാർട്ട് ചെയ്തു. കൊച്ചിയിൽ നല്ല മഴയാണ്, തണുപ്പ് കാലമാണ്. എനിക്ക് തോന്നുന്നു ഫ്ലൈ ഓവറിൽ ഇത്രത്തോളം നമ്മള് ലുലുവിന്റെയും ഇടപ്പള്ളി പള്ളിയുടെയും നടു നടുക്കാണ് ഇത്രയും ആടുകളെ കാണുന്നത്. So I am so happy. അത് കൂടാണ്ട് ഭയങ്കര രസമായിരുന്നു ശരിക്കും. നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ?
രസമായിരുന്നു. ആ അതെ. അപ്പൊ നമ്മളെല്ലാവരും താഴേക്ക് പോലീസുകാരെ വിളിച്ച് പോലീസുകാർ വന്ന് താഴേക്ക് ഇറക്കിയിട്ടുണ്ട്. പക്ഷെ ഇനി അത് എന്താ, അതിന് ആടിന് മേയ്ക്കാനൊന്നും ആരുമില്ല.
അല്ല, പക്ഷെ ഈ ആടുകൾ എവിടെ നിന്ന് വന്നു അറിയത്തില്ല. പക്ഷെ കാണുമ്പോ നല്ല ഭംഗിയാണ്. ബ്രൗൺ കളേഴ്സ്, കുറെ ആടുകളല്ലേ നടുവില്.
കുറെ ഉണ്ട് ഇഷ്ടം. നേരത്തെ റോഡ് ഫുള്ള് നിറഞ്ഞിരിക്കുകയായിരുന്നു.
അല്ലേ? എന്തായാലും അതിനെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റട്ടെ.
ഉറപ്പായിട്ടും. Thank you.
Okay okay.
കുറെ നാളായത് തോന്നുന്നു ഫുഡൊക്കെ കണ്ടിട്ട്.
കുറെ നാളായെന്ന് തോന്നുന്നു ഫുഡൊക്കെ കണ്ടിട്ട്. പക്ഷെ എന്തായാലും ഇടപ്പള്ളി ജംഗ്ഷനിൽ തന്നെ ആടുകൾക്ക് ഫുഡുണ്ട്. എല്ലാം വളരെ സന്തോഷപൂർവ്വം കഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പം നടന്ന് നടന്ന് ഇടപ്പള്ളി പള്ളിയുടെ അടുത്തെത്തി. ഇനി നേരെ പള്ളിയിലേക്ക് കയറും. പള്ളി കയറി കഴിഞ്ഞാൽ പിന്നെ അറിയാലോ, പെരിയോനെ. പോലീസുകാർ പാലത്തിന്റെ അവിടെ നിന്ന് താഴേക്ക് ആടിനെ ഇറക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കോർപ്പറേഷനെ വിളിച്ചിട്ട് ഇതോടൊന്ന് പറയാം കേട്ടോ. അപ്പൊ അവരതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ ഇടപ്പള്ളിയില് ഭയങ്കര ഹലോ, കൊച്ചിൻ കോർപ്പറേഷൻ അല്ലേ? നമ്മളെ എടപ്പള്ളിന്ന് വിളിക്കുകയാണേ.
ഇവിടെ കുറെ ആടുകള് ഒരുപാടുണ്ട്. ഒരുപാട് ആടുകള് ഇടപ്പള്ളി പാലത്തിന്റെ മുകളില് നിൽക്കുമായിരുന്നു. റോഡ് ഫുള്ള് ബ്ലോക്കായി. അപ്പൊ അങ്ങനെ പോലീസിനെ വിളിച്ച് പറഞ്ഞു. അങ്ങനെ പോലീസ് വന്നിട്ട് പാലത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ആടിനെ ആക്കി. ഇടപ്പള്ളി പള്ളിയുടെ ആ സൈഡിലേക്ക്, അതിന്റെ ഫ്രണ്ടിൽ നിന്ന് കുറച്ച് അങ്ങോട്ട് നടക്കുന്നുണ്ടല്ലോ, അങ്ങോട്ട് പുറത്തേക്ക് ആക്കി. ഇപ്പൊ അതെല്ലാം കൂടി ഇങ്ങനെ കൂട്ടം തെറ്റി റോഡിന് നടുക്കൂടി നടന്നുകൊണ്ടിരിക്കുക.
ആ,
അപ്പൊ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഞാൻ ഇവിടെ ഓവർസിയറിനെ വിളിച്ച് പറയാം.
ആ ഫുള്ള് ബ്ലോക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഓൾറെഡി അറിയാലോ ഇടപ്പള്ളി എന്ന് പറയുന്നത് ഏറ്റവും ബ്ലോക്ക് ഇവിടെയാ.
അല്ലേ?
ഇതും കൂടെ ആയപ്പോ എന്താണ്?
ട്രാഫിക്. ഹലോ, ആ ഞാൻ ഓവർസിയറിനെ വിളിച്ച് പറയാം.
ഓക്കെ, പെട്ടെന്ന് നടപടി എടുത്താലേ ചിലപ്പോ എന്തെങ്കിലും അപകടമൊക്കെ പറ്റാൻ ചാൻസ് വളരെ കൂടുതലാണ് കേട്ടോ.
ഇടപ്പള്ളി, ഇടപ്പള്ളിയിൽ എവിടെയാണ്?
ഇടപ്പള്ളിന്ന് പള്ളിയില്ലേ, പള്ളിയുടെ അവിടുന്ന് കുറച്ച് സൈഡിലോട്ട്, പാലല്ലേ, പാലത്തിന്റെ നേരെ ഓപ്പോസിറ്റ് റൂട്ടിലേക്ക് നോക്കിയാ നടക്കുന്നുണ്ട് ഇപ്പൊ.
ഇടപ്പള്ളി പള്ളി. ആ എ- ആ ആ ഇടപ്പള്ളിയിലോട്ട് വിളിച്ച് പറയാം.
ആ പേര് Muhammad Rishad.
പിന്നെ പേരെന്താണ്? സാറിന്റെ പേര്? Muhammad.
Rishad.
പക്ഷേ phone number?
Nine two zero.
Address ഒന്ന് പറയോ?
എന്റെ നാട് കൊല്ലത്താണ്. ഞാനിവിടെ വർക്ക് ചെയ്യാ. Poppins എന്ന് പറയുന്ന ഒരു ചാനലിൽ വർക്ക് ചെയ്യാ.
എവിടെ?
Poppins എന്ന് പറയുന്ന ഒരു ചാനലിൽ വർക്ക് ചെയ്യാണ് ആലുവയില്.
ചാനലിൽ വർക്ക് ചെയ്യണല്ലേ?
ആ
Poppins.
അതെ,
Okay okay.
Okay. അപ്പൊ നമ്മൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ആളുകൾ വരുമായിരിക്കും കേട്ടോ, നോക്കാം. അപ്പൊ ഈ ആടുകളെ ഞങ്ങള് ഹൈവേ നിന്ന് അതിന്റെ തൊട്ടടുത്തുള്ള ലോക്കൽ റോഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോലീസുകാർ പോയതിനു ശേഷം ഞങ്ങൾ തന്നെ അതിനെ റോഡൊക്കെ ക്രോസ് ചെയ്യിപ്പിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ആകുമ്പോ അത്ര തിരക്കില്ല. അതായത് റോഡ് സൈഡ് തന്നെയാണ്, എന്നാലും ഇടപ്പള്ളിയുടെ അത്രയും തിരക്കില്ല. ഇടയ്ക്കിടയ്ക്കൊക്കെ വണ്ടികൾ പോകണുള്ളൂ. അപ്പൊ അവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട്. അപ്പൊ ഇതിനെ നമ്മൾ ഗ്രൗണ്ടിലേട്ടാക്കിയിട്ട് ഞങ്ങൾ പോവാണ്. വേണ്ടവരെയൊക്കെ ഞങ്ങൾ വിവരം അറിയിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി അധികാരികൾ വന്ന് ഇതിനെ സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് മാറ്റുക എന്നുള്ളത് മാത്രമാണ്. നല്ല മഴക്കോളുണ്ട്, നല്ല മഴ വരുന്നുണ്ട്. ഇനി ഇവിടെ നിന്നാൽ മഴ വരും, പനി പിടിക്കും, രാത്രി കിടന്ന് ഉറങ്ങാനുള്ളതാണ്. അപ്പൊ അടുത്ത എപ്പിസോഡ് കാണുന്നവരെ ബൈ. വാടാ.